അസ്സലാമു അലൈക്കും. എല്ലാ മുസ്ലിം സഹോദരന്മാർക്കുമുള്ള ഒരു മുന്നറിയിപ്പ്. ഇരുപത് മുപ്പത് കൊല്ലം ജീവിച്ച് പാകപ്പെട്ടിട്ടും നമസ്കാരം ദിവസത്തിൽ അഞ്ചു നേരമാണെന്നറിഞ്ഞിട്ടും അറിയാഭാവം നടിക്കുന്ന നിനക്ക് തന്നെയാണ് നാശം. വെള്ളിയാഴ്ച ഒരു പത്ത് മിനിറ്റ് മാത്രമല്ല മുസ്ലിങ്ങൾക്ക് നമസ്കാരം നിർബന്ധമായിട്ടുള്ളത്, ദിവസത്തിൽ അഞ്ചു നേരമാണെന്ന് നീ നീ അറിയുക. മരണം അതെല്ലാവർക്കും ഉള്ളത് തന്നെയാണ്, നിനക്കും എനിക്കും. വെറും ഒരിറ്റു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നുണ്ടായതാണ് നീ, വെറും മണ്ണിലേക്ക് മടങ്ങേണ്ടവനുമാണ് എന്നും നീ മനസ്സിലാക്കുക. നീ കാണുന്ന സകല സുഖ സൗകര്യങ്ങളും നിന്റെ ശരീരം, വായു, വെള്ളം, വസ്ത്രം, വീട്, ഉപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ തുടങ്ങിയ നിനക്ക് അനുഭവിക്കാൻ കഴിയുന്ന എല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്നറിയുക. അവന് നന്ദി കാണിക്കുക. ഓർക്കുക, നീ ഒരു ദിവസം, ആ ഒരു ദിവസം നീ അറിയപ്പെടുന്ന നിന്റെ പേര് നിനക്കുണ്ടാവില്ല. നീ സ്വന്തമെന്ന് കരുതി കാത്തുവെച്ച ഭാര്യ, മക്കൾ, വീട്, വാഹനം ഒന്നും ആ ദിവസം നിന്റെ കൂട്ടിനുണ്ടായിരിക്കില്ല. അന്ന് നിന്റെ നന്മ തിന്മകൾ മാത്രമേ ഫലം ചെയ്യുകയുള്ളൂ എന്നും നീ അറിയുക. മരണം സുനിശ്ചിതമാണെന്ന് നിനക്കറിയാം. വാപ്പ, ഉമ്മ, പെങ്ങൾ, ഭാര്യ, മക്കൾ ഇങ്ങനെ പലരും നിന്നെ വിട്ടുപോയി. എന്നിട്ടും നിനക്ക് മനസ്സിലായില്ലേ എന്താണിങ്ങനെ? ശ്രമിച്ചുകൂടെ ഒന്ന് നന്നാവാൻ, ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചു മരിക്കാൻ? അയിമ്പത് അറുപത് വർഷം മാത്രം കാലദൈർഘ്യമുള്ള ഈ ജീവിതത്തിനു വേണ്ടി അനന്തമായി നീണ്ടുകിടക്കുന്ന പരലോകം നീ നഷ്ടപ്പെടുത്തണോ? ഒറ്റയ്ക്കിരുന്ന് ശാന്തമായി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ ലോകത്ത് ഒന്നും ശാശ്വതമല്ല, ഒന്നും തന്നെ ശാശ്വതമല്ല. ഹിറ്റ്ലർ, നെപ്പോളിയൻ, കൈസർ, ഫറോവ തുടങ്ങിയ ഒരുപാട് രാജാതിരാജന്മാർ ജീവിച്ചിരുന്നു ഇവിടെ. ഇന്നവർക്ക് സ്വന്തം ആറടി മണ്ണ് മാത്രം. ചിന്തിക്ക് നീ, ഈ ദുനിയാവിൽ തിമിർത്താഘോഷിച്ച് ഒടുവിൽ ഒരു നാൾ ചത്തുമലക്കാനാണോ ഇത്രയും കഷ്ടപ്പെടുന്നത്? ബുദ്ധിയില്ലേ? ചിന്തിക്ക്. ആറടി മണ്ണിലേക്ക് വേണ്ടി പണിയെടുക്കണം നാം. അതല്ല നിനക്ക് നരകം മതി എന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചോട്ടെ, ഇവിടെ ഒരു ചെറിയ തീനാമ്പ് പോലും തൊടാൻ കഴിയാത്ത നീയാണോ നരകത്തിൽ എഴുപത് മടങ്ങ് ശക്തിയുള്ള തീ രുചിക്കാൻ പോകുന്നത്? നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ തീ കൊണ്ടുള്ള ഒരു ചെരിപ്പാണ്. അത് ധരിച്ചാൽ ചൂട് കാരണം അവന്റെ തലച്ചോറ് ഉരുകിയൊലിക്കുമെന്ന് ഹദീസ്. വേണോ നിനക്കത്? നീ സ്വർഗത്തിനു വേണ്ടി പണിയെടുക്കുക. ഒന്നിന് ആയിരം വെച്ച് തരാൻ അള്ളാഹു ഒരുക്കമാണ്. നീ ഒരുങ്ങുക. ഇത് മറ്റാർക്കും വേണ്ടിയല്ല, നിനക്ക് വേണ്ടി തന്നെയാണ്. നീ അവനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം നീ സഹായം ചോദിക്കുക. അവനൊരിക്കലും നിന്നെ കൈവെടിയില്ല. തീർച്ചയായും അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഇന്നല്ലാഹു മഅ സാബിരീൻ എന്ന ഖുർആൻ വാചകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്ത് മറ്റു സഹോദരന്മാരെ ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ഭാഗമായി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.